നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുരക്ഷിതരായിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് എല്ലാവരും മുന്നോട്ട് പോവുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാ ജില്ലയിലെയും ഒഴിവുകൾ പറയുന്നുണ്ട്. അപ്പൊ ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ആങ്കറിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ ആങ്കറിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആങ്കറിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്വന്തമായി ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്ത് സ്വന്തമായി തന്നെ എഡിറ്റ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ സെൻഡ് ചെയ്യേണ്ട ഫോൺ നമ്പർ 971568701509. ഈ നമ്പറിൽ സെൻഡ് ചെയ്യുക, കോൺടാക്റ്റും ചെയ്യുക. അടുത്തത് വർക്കിംഗ് ഇന്റർവ്യൂ. ഈ ഒരു ഒഴിവ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അറിഞ്ഞത്. ഒരുപാട് വൈകിപ്പോയി, എന്നാലും സാരമില്ല, ഒഴിവ് പറയാം. കൊല്ലം തേവള്ളി ഓലയിൽ സബീൻ ആശുപത്രിയിൽ വിവിധ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിന് വാക്കിംഗ് ഇന്റർവ്യൂ സംഘടിപ്പിക്കുന്നു. 30, 31, ജൂൺ 1 തീയതികളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12 വരെയാണ് ഇന്റർവ്യൂ. ഇതിന്റെ വെബ്സൈറ്റ് careers@sabinhospitals.com. Contact ചെയ്യേണ്ട ഫോൺ നമ്പർ 9778632502. അപ്പൊ ഇന്നത്തെ ഇന്റർവ്യൂ കഴിഞ്ഞു, നാളെയും മറ്റന്നാളും ഉണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്നവര് ഈ 2 ദിവസം കൊണ്ട് പോയി ഇതിൽ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. കൂടാതെ ഈ വെബ്സൈറ്റിൽ നിങ്ങൾ കയറിയാൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും പറ്റും. ഒട്ടും സമയം കളയരുത്. അടുത്ത ഒഴിവിലേക്ക് പോകാം. ബാംഗ്ലൂരിലേക്കാണ്. അവിടെ ഒരു കുഞ്ഞിനെ നോക്കാൻ ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി 22,000 രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് തന്നിട്ടില്ല. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9400666082. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പൊ അടുത്ത ഒഴിവ് നമുക്ക് ഏതാണെന്ന് നോക്കാം. അടുത്തത് ക്യാപിറ്റൽ വിങ്സ് ഹെർബൽ പ്രോഡക്ട്സിന്റെ ഓഫീസുകളിൽ നിരവധി അവസരങ്ങളുണ്ട്. കമ്പനിയുടെ packing, billing, office staff, godown keeper, checking, distribution തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. 10th, +2, degree, diploma, ITI അങ്ങനെ തോറ്റവർക്കും അവസരമുണ്ട്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. 23,000 രൂപ വരെയാണ് നിയമിക്കുമ്പോഴുള്ള ശമ്പളം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9747975322.
മറ്റൊരു നമ്പർ 8891937887. ഒരു നമ്പർ കൂടി 8075072533. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ പ്രവർത്തിക്കുന്ന KRGS enterprises എന്ന ഇ കൊമേഴ്സ് ലോജിസ്റ്റിക്സ് സ്ഥാപനത്തിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. സ്റ്റേഷൻ അസോസിയേറ്റ്സ്, മെയിൽ സ്റ്റാഫ് മാത്രം അപേക്ഷിക്കുക. സാലറി വരുന്നത് 12,000 രൂപയാണ്. ആദ്യത്തെ 3 മാസം ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അടുത്തത് ഡെലിവറി അസോസിയേറ്റ്സ്, ഫീമെയിലിനും മെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. സാലറി വരുന്നത് 13,000 രൂപയാണ്. പെട്രോൾ അലവൻസും കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846174299. മറ്റൊരു നമ്പർ 7994350882. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് അംഗീകാരമുള്ള ആയുർവേദ കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. ഇതിന്റെ സാലറി 12,500 മുതൽ 24,500 വരെയാണ്. ഒഴിവുകൾ filling, helper, packing, delivery, office staff, distribution. ഈ ഒഴിവുകളിലേക്ക് 28 വയസ്സിൽ താഴെയുള്ളവർക്കാണ് അവസരമുള്ളത്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യത 8-ാം ക്ലാസ് മുതൽ +2 വരെയാണ്. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8590159460. മറ്റൊരു നമ്പർ 7559814236. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറന്റിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വെയിട്രസ്, ക്യാപ്റ്റൻ, ഹോസ്റ്റസ് എന്നീ ഒഴിവുകളാണ്. അതിന്റെ സാലറി 18,000 രൂപയാണ്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താമസവും ഭക്ഷണവും ലീവും ഉണ്ട്. താല്പര്യമുള്ളവർ CV അയക്കുക. അയക്കേണ്ട നമ്പർ 7736835941. ഇതിൽ കോൾ ചെയ്യരുത്, മെസ്സേജ് അയക്കുക. അപ്പൊ ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പ്രവേശിക്കുവാൻ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെയോ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.